എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ലോകജാലകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഒരു പള്ളി, പഴയ പള്ളി, സാംസ്കാരികമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പള്ളിയായിരുന്നു രാജപുരം പള്ളി. ആ പള്ളിയെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യകാലങ്ങളിൽ ഏറ്റവും ആദ്യത്തെ കുടിയേറ്റത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു രാജപുരം പള്ളി. അപ്പോൾ ആ പള്ളി നശിപ്പിച്ചതുമായിട്ടുള്ള ആ ആ ഒരു സംഭവത്തിൽ അതിനകത്തെ വോയിസ് കോൾ നൽകിയ ഷാജി ചാരാത്ത്, അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ്. ഷാജി നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ഷാജിയുടെ ആ വോയിസ് മെസ്സേജ് ലോകമെങ്ങും പടർന്നു പിടിച്ച് അത് വളരെ ഒരു വിപ്ലവകരമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഷാജി എന്താണ് പറയുന്നത്?
തീർച്ചയായും ആ വോയിസ് വന്നത് എൻ്റെ ഒരു വികാര പ്രകടനമായിരുന്നു. ഞാൻ രാവിലെ പള്ളിയിൽ പോയി, അത് കഴിഞ്ഞ് പൊതുയോഗം ഉണ്ടായിരുന്നു. പൊതുയോഗം കഴിഞ്ഞ് വികാരിച്ചിട്ട് സംസാരിച്ചിട്ട് പുറത്തിറങ്ങിയാണ്. അന്നേരം ഒന്നും ഈ പള്ളി പൊളിക്കുന്നതിനെ പറ്റി ഒരു അഭിപ്രായം പോലും പറഞ്ഞില്ല. പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് പോന്നു. ഏകദേശം എനിക്കൊരു മൂന്നര ആയപ്പോഴാണ്, ഞാൻ റേഞ്ചില്ലാത്ത ഏരിയയിലായിരുന്നു. അവിടെ നിന്ന് വീട്ടിൽ പോന്നു. മൂന്നര റേഞ്ചില്ലാത്ത ഏരിയ വരുമ്പോഴാണ്, അവിടെ നിന്ന് പുറത്ത് വരുമ്പോഴാണ് കറക്റ്റ് കാണുന്നത് ഈ പള്ളി തകർത്ത ഭാഗം. തീർച്ചയായും എനിക്ക് വന്നൊരു വൈകാരികതയാണ് ഞാൻ വികാരിച്ചിട്ട് വിളിച്ച് പ്രകടിപ്പിച്ചത്. അത്ര വൈകാരികത കൂടിപ്പോയി എന്നുള്ളതിൽ എനിക്ക് ഖേദമുണ്ട്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ വൈദികനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളും കൂടിയാണ്. ഞാൻ സഭയുടെ എല്ലാ സ്ഥാനങ്ങളും വഹിച്ചു, അത്യാവശ്യം വേണ്ടപ്പെട്ട സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ടൊരു വ്യക്തി കൂടിയായിരുന്നു. പക്ഷെ ഈ പള്ളി നിലനിർത്തണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇത് ഭാരതപ്പുഴയ്ക്ക് ഇപ്പുറത്ത് സീറോ മലബാർ സഭയിലെ ആദ്യ ദേവാലയമാണ് ഈ പള്ളി. ഇത് ഒൻപത് വർഷത്തെ അധ്വാനം കൊണ്ട് പണിത് പൂർത്തീകരിച്ചതാണ് ഈ പള്ളി. കരിങ്കൽ ഭിത്തി ആണ് ഇത് മൊത്തം. അന്നത്തെ നാഗർകോവിലെ പണിക്കാരാണ് ഇത് പണിത്, തമിഴന്മാരാണ്. ഈ അധ്വാനമാണ് അന്നത്തെ വിയർപ്പിന്റെ വിലയാണ് ഈ പള്ളി. രക്തം വിയർപ്പാക്കി അധ്വാനിച്ചുണ്ടാക്കിയ പള്ളിയാണിത്. ഇതാണ് ഒരു ആതിഥ്യ മര്യാദ പോലും അതിനോട് കാണിക്കാതെ ക്രിമിനൽ സംഘം തല്ലി തകർത്തത്. ഒരിക്കലും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ടത്, ഞങ്ങൾ കേസുണ്ട്, കേസോട് മുന്നോട്ട് പോകുന്നു. ഇതിന് ഞങ്ങൾ നിയമത്തിൽ തോറ്റുപോയാൽ എന്ത് ചെയ്യുമെന്ന് ഞങ്ങളുടെ കൂടെയുള്ളവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിയമത്തിൽ തോറ്റുപോയാൽ നമ്മൾ അതിനെ അനുകൂലിക്കണം. ഒരു ദിവസം നമുക്ക് പള്ളി ചോദിക്കണം. അതിനകത്ത് ബെഞ്ചിലിരിക്കാതെ മുട്ടുകുത്തി എന്ന് നമുക്കൊരു കൊന്തയെത്തിച്ച് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി വന്ന് നമുക്കൊന്നിച്ച് ആ പള്ളിമുറ്റത്തിന് ഫോട്ടോ എടുക്കാനുള്ള സാഹചര്യം കിട്ടും, കിട്ടും മേടിക്കണം നമുക്ക്. അതെങ്കിലും ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ അതുപോലും ഇല്ലാതെ താലിബാൻ ഭീകരർ കാണിക്കുന്ന പോലെ ക്രൂരതയാണ് ഇവരിന്ന് പള്ളിയോട് കാണിച്ചത്. ഈ ഒരു പള്ളി പൊളിക്കുമ്പോൾ ഇത്രയും വൈദികര് പട്ടം കെട്ടി വൈദികര്, കരഞ്ഞ അൾത്താരെ പൊട്ടിക്കരഞ്ഞ വൈദികര്, എത്ര ധ്യാനഗുരുക്കൾ അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചത്, എത്ര അമ്മമാര്, എത്ര അപ്പന്മാര്. എന്റെയൊക്കെ വിഷമസ്ഥിതി അവിടെ നിന്നാ ഞാൻ ഓടി വന്ന് പറയുന്ന പള്ളിക്കകത്ത് തിരുക്കുടുംബം കാണിച്ചു തരും, യേശുപിതാവ് കാണിച്ചു തരും. ഞങ്ങളൊക്കെ തൊഴിലാളികളാണ്. ആ മധ്യസ്ഥ വെച്ച് ആരാധിക്കുന്ന പള്ളിയാണ് ഈ പള്ളി. എത്ര വർഷമായെന്നറിയാം ഇവർ പെയിന്റ് അടിക്കാതെ നശിപ്പിച്ചിട്ടത്. ഏ അത്ര വേദനാജനകമുണ്ട് നമുക്കത്. എൻ്റെ ആ വന്നൊരു ഇതാണ് വൈ വൈകാരിക ബന്ധത്തിലാണ് ഞാൻ ആ അസഭ്യ വാക്കുകൾ ആ വൈദികനെ വിളിച്ച് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും അതിനകത്ത് തീർച്ചയായിട്ടും അതിനകത്തെ ഞങ്ങൾ ആ വോയിസ് മെസ്സേജ് ട്രാൻസ്മിറ്റ് ചെയ്തിരുന്നില്ല.
വൈദികനും ഞാനും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നു.
കാരണം ചില വാക്കുകൾ നമുക്ക് അത് സമൂഹത്തിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ട്രാൻസ്മിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഈ പള്ളി ഇടിഞ്ഞു വീഴുന്ന പരിതസ്ഥിതിയിലായിരുന്നോ ആ പള്ളി?
ഒന്നുമല്ല, ഇനി അഞ്ഞൂറ് കൊല്ലം എങ്കിലും നിലനിൽക്കണമെന്ന് ദീർഘവീക്ഷണത്തോടെ പണിത് പൂർവികർ പണിത് പള്ളിയത്.
ശരിയാണ്, തീർച്ചയായിട്ടും നമുക്കറിയാം ആദ്യ കുടിയേറ്റത്തിൻ്റെ ആദ്യ കുടിയേറ്റത്തിൻ്റെ ഒരു പ്രതീകമാണ് ഏറ്റവും ആദ്യത്തെ കുടിയേറ്റം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ആ കുടിയേറ്റം വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ കുടിയേറ്റത്തെ മലബാറിൽ കുടിയേറ്റ ആ കുടിയേറ്റത്തിൽ വന്നതാണ് രാജപുരം. അപ്പം രാജപുരം എന്നാ കുടിയേറ്റത്തിൽ വന്ന ആദ്യത്തെ പള്ളി എന്ന് പറയുന്നത് സാംസ്കാരികമായിട്ട് വളരെ ഒരു ഒരു വികാര നിർഭരമായിട്ടുള്ള ഒരു പള്ളിയായിരുന്നു അത്. കാരണം ആൾക്കാരുടെ ആദ്യത്തെ ഇന്നുള്ള സൗകര്യങ്ങളൊന്നും വന്നില്ല. അപ്പോൾ ആ ആ ഒരു സന്ദർഭത്തിൽ പണിത ആ പള്ളി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ഇതുപോലെയുള്ള സാംസ്കാരികമായിട്ടുള്ള പൈതൃകമായിട്ടുള്ള പള്ളികൾ അടിച്ചു പൊളിക്കുകയും അതിന് വേറെ ഒരു സൊല്യൂഷൻ, അതായത് വേറൊരു വഴിയിൽ കൂടെ അതിനെ നിലനിർത്തിക്കൊണ്ട് ആളുകൾക്ക് വേണ്ട സൗകര്യം വർദ്ധിപ്പിക്കുവാൻ എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണാധികാരികളുമായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകാതിരുന്നത്?
അതായത് സാറേ, ഈ പള്ളി ഇവിടെ നാനാജാതി മതസ്ഥരുടെ സഹകരണത്തോട് പണിത പള്ളിയാണ്. ഈ പ്രദേശത്തുള്ള ആൾക്കാര് പള്ളി എന്ന് പറയുന്നത് ആദ്യം കാണുന്നത് ഈ രാജപുരം പള്ളിയാണ്. ഇവർക്ക് പള്ളി എന്ന് കണ്ടിട്ടില്ലായിരുന്നു. അവർ ദേവാലയ പണി ആദ്യമേ ഇവിടെ വരുന്നു, വന്ന് ഇവർ ഷെഡിനകത്ത് കെട്ടി കുർബാന ചൊല്ലി, പിന്നെ അവരവരുടെ സ്കൂള് പണിത് സ്കൂളിനകത്ത് കുർബാന ഇതാക്കി. പള്ളിയുടെ ഭാവത്തിലും രൂപത്തിലും പണിത് ഒരു പള്ളി ആദ്യം പണിത് ഇതാണ്. കാരണം അത് അന്നത്തെ ദാരിദ്ര്യം മുകളിൽ പള്ളി പണിയാനുള്ള ശേഷിയൊന്നും ആർക്കും ഇല്ല. ഏറ്റവും പാവപ്പെട്ടവരാണ് ഇവിടെ വന്നത്. അവരുടെ അധ്വാനത്തിന്റെ ബാക്കി വെച്ച് അവർ മുണ്ടുമുറുക്കി കൊടുത്ത് കഞ്ഞിവെള്ളം കുടിക്കാതെ ഇവിടെ അച്ഛന്മാരെ മൊട്ട മൊട്ടത്തലെ കല്ല് ചുമന്നിട്ട് കൂടിയാണ് പള്ളി പണിത്. അതോ ഞാൻ പറയാം, ഒൻപത് വർഷത്തെ അധ്വാനമായിരുന്നു. അതിന്റെ ഫ്രണ്ട് ഫൗണ്ടേഷൻ തന്നെ ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ ഞങ്ങളുടെ അപ്പാപ്പൻ ഞങ്ങളോട് പറഞ്ഞതാണ്, അതിന്റെ ഫ്രണ്ട് ഒരു നാലഞ്ചാൾ താഴ്ചയിൽ അതിന്റെ ഫ്രണ്ട് കിടക്കുന്ന ഫ്രണ്ട് മൂവാറ് കല്ലിട്ടിരിക്കുന്നത്. അത്ര ബലമുണ്ട്. എന്ത് വന്നാൽ ഇന്ന് വരെ അതിനൊരു മെയിൻ്റനൻസ് പണി ചെയ്തിട്ടില്ല. ഒരു മെയിൻ ഈ അറുപത്തിമൂന്ന് കൊല്ലം പണിത പള്ളി ഒരു മെയിൻ്റനൻസ് പണിയും ചെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങളെന്ത് പറയുന്നു, ഈ പള്ളി പൊളിക്കുമ്പോ പള്ളിക്കൊരു ഔദ്യോഗികമായ ഒരു വിടവാങ്ങൽ ചടങ്ങ് കൊടുക്കാമായിരുന്നു.
അത് തന്നെ.
ഇവര് കാണിച്ച താലിബാൻ തീവ്രവാദികൾ തോറ്റുപോകും. ഇവരാ ഫ്രണ്ടിലെ കുരിശ് മറിച്ചിടുന്ന ഒരു വീഡിയോ ഞാൻ ഇന്നലെ കണ്ടത്. എനിക്ക് നേരത്തെ കാണാൻ സാധിച്ചു, എനിക്ക് ഇഷ്ടം കാണാൻ പറ്റിയല്ലെന്ന് ഇന്നലെ കാണിച്ചു വന്നു. ഓ, എന്തൊരു ഭീകരത അവർ കാണിച്ചത്. നമ്മുടെ ഇവിടെ ഒരു സിനിമയിൽ ഈടെ കുരിശ് തലകീഴായി മറിഞ്ഞെന്ന് പറഞ്ഞ് പത്രപ്രസ്താവന ഇറക്കിയ നമ്മുടെ സഭാ നേതാക്കന്മാരുണ്ട്. അവരിതൊന്നും കാണുന്നില്ല. ഇത് ഈ തീവ്രത, ഈ ഈ ഭീകരത, എനിക്കതിലൊക്കെ ഭയങ്കര വിഷമം തോന്നി.
അല്ല, ഈ പള്ളി പണി ഈ തകർന്നു വീഴുന്ന രംഗങ്ങൾ ഇപ്പം നോർത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ അത് മറ്റുള്ള മതസ്ഥർ വന്ന് നശിപ്പിച്ചു എന്ന് വരും. കാരണം ഒരു പള്ളി നശിപ്പിക്കുക എന്ന് പറയുന്നത് ആരാധനാലയത്തോട് നമുക്കുള്ള ആ ബഹുമാനം നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഒരു തീർച്ചയായിട്ടും ഒരു ജനതയുടെ പത്തെഴുപത് വർഷത്തെ ആ ജനതയുടെ വികാരമായിരുന്നു. അവർ ഒന്നിച്ചുകൂടിയ ഒരു സ്ഥലമായിരുന്നു. അവർക്ക് അന്ന് ടി വി ഇല്ല, അന്ന് പല കാര്യങ്ങളും നമുക്കന്ന് ഇല്ലാത്ത ഒരു അവസ്ഥയിൽ അവർ ഒന്നിച്ചുകൂടിയ ഒരു സ്ഥലമായിരുന്നു. പക്ഷേ അത് ഇതുപോലെ നശിപ്പിച്ചത് തീർച്ചയായിട്ടും മാനവികതയുടെ, അതായത് മനുഷ്യൻ്റെ ആ പാരമ്പര്യത്തോട് കാണിക്കുന്ന ഒരു കുറ്റകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് എല്ലാവരും അതിനെ വിശദീകരിക്കുന്നത്. എന്നാൽ ചില ആളുകളൊക്കെ പറയുന്നു, നിങ്ങൾ അത് ചെയ്തത് പിന്നെ വളർച്ചയ്ക്ക് അനുസരിച്ച്, നാട് വളർന്നതനുസരിച്ച് നമുക്ക് വളരാൻ കഴിയാത്തത് കൊണ്ടാണ്, പഴമയിൽ ഇങ്ങനെ ഊന്നിയിരിക്കുന്നത് കൊണ്ടാണ്. അവരോട് നമ്മൾ അവരോട് എന്താണ് ഷാജി പറയുന്നത്?
ഞങ്ങൾ പറഞ്ഞു വെച്ചോ സാറേ, ഞങ്ങളിത് പറഞ്ഞു അതിനെ പറ്റി. അതായത് പുന്നത്രപ്പള്ളി നവീകരിച്ചു, നാനൂറ് വർഷമുള്ള പുന്നത്രപ്പള്ളിയുടെ മോഡലെ പള്ളി പണിത്. പിന്നെ ഇടമംഗലം പള്ളി, പിന്നെ ഏതാണ്ട് രണ്ടൊന്ന് പുതിയ പള്ളികൾ നവീകരിച്ചതായിട്ട് ഞാൻ കാണാൻ പറ്റും. കടുത്തുരുത്തി പള്ളി അതെ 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 ഏതാണ്ട് നവീകരിച്ചേ കാണുന്നു. അപ്പൊ അതുപോലെ നവീകരിച്ചൂടെ? ഞാൻ വലിയ പിതാവിനോട് പോയി പറഞ്ഞ, പിതാവേ ഈ കത്തീഡ്രൽ പള്ളി എന്താ പിതാവ് പൊളിച്ചു പണിയാത്തേ? അതിവിടത്തുള്ളവർക്ക് ആവശ്യമില്ലെന്ന്, അവർക്കിത് മതി.
ആ അത് തന്നെ, അത് തന്നെ.
ഏ അതെന്താ അതിപ്പോ എന്നെ അവിടെ നിങ്ങൾ പറയുന്ന പോലെ ഞാൻ അവിടെ എന്താ പറയുന്നത് ഞാൻ ചെയ്യുള്ളൂ പറഞ്ഞു. എനിക്കിത് പൊളിക്കണമെന്നൊന്നും വലിയ താല്പര്യമില്ലാന്ന് പുള്ളി ഞങ്ങളോട് പറഞ്ഞതാണ് അന്ന്.
ഏതായാലും നമ്മോടൊപ്പം ഇപ്പം സംസാരിക്കുന്നത് ഷാജിയാണ്. അപ്പം ഷാജി പറയുന്നത് ഈ പള്ളി ശക്തമായിട്ടുള്ള തൂണുകളിൽ നിർമ്മിതമായതാണ്, ഇനിയും വേണമെങ്കിൽ ഒരു അയ്യ അഞ്ഞൂറ് വർഷം കൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് അതേക്കുറിച്ച് ചിലർ പറയുന്നുണ്ട് ഈ പള്ളി ഇടിഞ്ഞു വീഴുമായിരുന്നു, അതുകൊണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വെറും അർത്ഥമില്ലാത്ത വാക്കുകളാണ്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണ്, ഇത് കഴിഞ്ഞ ശേഷമുള്ള ആ ഒരു പ്രതികരണങ്ങളിൽ ഇപ്പോൾ എന്താണ് അവിടുത്തെ സ്ഥിതി?
ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എന്റെ അസഭ്യ വാക്കുകൾക്ക് പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടാക്കി കൊടുത്തു. അതവിടെ ഇന്ന് ചെന്നു, ഒന്നുമില്ല, സി എ പൊക്കളാൻ പറഞ്ഞു, അങ്ങോട്ട് സംസാരിച്ചു വിട്ടു. പക്ഷെ ഇത് ഇവര് പള്ളി പൊളിക്കുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് വേണ്ട ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് മേടിച്ചില്ല, മേടിച്ചില്ല. കെ എസ് ഇ ബി electricity കട്ടാക്കാൻ വേണ്ടി ആളെ ഇത് മേടി അപേക്ഷ കൊടുത്ത് മേടിച്ചില്ല. ഇങ്ങനെയൊക്കെ ഒരു അപേക്ഷയും മേടിക്കാതെയാണ് ഇവരിത് പൊളിച്ചു കളഞ്ഞത് ഇട്ടിപ്പട്ടി. അതുപോലെ ഈ സ്ഥലത്തിന് ബിൽഡിങ് പണിയാൻ പോയി സ്ഥലം ഇത് രൂപതയുടെ പേരിൽ നിന്ന് ഇടവകയുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്തപ്പോൾ തരിശു ഭൂമിയായിട്ടാണ് ചെയ്തത്, ഒമ്പത് ഏക്കർ സ്ഥലം.
ഓ
കാരണം പള്ളി കാണിച്ചില്ല, സ്കൂള് കാണിച്ചില്ല, ഒറ്റ ബിൽഡിംഗ് കാണിക്കാതെയാണ് രജിസ്റ്റർ ചെയ്തത്.
അതിന് ഹൈക്കോടതി
അപ്പം അതിനൊക്കെ അതിനൊക്കെ നിയമപരമായിട്ടുള്ള വശങ്ങൾ ഇനി മുന്നോട്ട് നീങ്ങുമായിരിക്കും അല്ലേ?
ആ പോകുന്നുണ്ട്. അതുപോലെ ഒരു സൈഡ് ഫോറസ്റ്റ് ആണ്, അവിടെ എൻ ഒ സി മേടിച്ചില്ല.
ആ
തൊട്ട് താഴെ ഷോപ്പിംഗ് കോംപ്ലക്സും കുരിശുപള്ളിരിക്കുന്ന സ്ഥലം പിതാവിന്റെ പേരിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് ടാക്സ് കുറച്ചിട്ടാണ് ഇവർ എഴുതിയത്.
ഓക്കെ. ഇതൊക്കെ അതിൻ്റെ അത്
അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അതുപോലെ സ്കൂളിന്റെ പുതിയ സ്കൂളിന്റെ ബിൽഡിംഗ് പൊളിച്ചപ്പം ആ ബിൽഡിംഗ് പൊളിച്ചെടുത്ത് പണ്ട് സ്കൂളിന് ഗ്രൗണ്ട് ഉണ്ടാക്കാന്ന് പറയാം, ബാസ്കറ്റ്ബോൾ ഗ്രൗണ്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞിടത്തൂടെ ഒരു വൈദികന്റെ തന്ത്രപരമായ നീക്കത്തിൽ റോഡാക്കി, പള്ളിമുറിലേക്ക് റോഡാക്കി. അതൊക്കെ കേസിൽ കുരുങ്ങി കിടക്കുവാണ് ഇപ്പോ.
അപ്പോൾ ഈ ഈ പള്ളി നിങ്ങൾ അവർ തകർത്തു. അപ്പോൾ ഈ പള്ളിക്ക് പകരമായിട്ട് ഇപ്പോൾ എവിടെയാണ് കുർബാന ചെല്ലുന്നത്?
ഇപ്പൊ പള്ളിമുറിയുടെ മുകളിൽ ഒരു ഹാളുണ്ട്, അതിനകത്ത് ഞങ്ങളാരും കുർബാനയ്ക്ക് പോയില്ല.
ഓ, എത്ര
ഞങ്ങളിവിടെ തിരുഹൃദയ ആശ്രമമുണ്ട്, ഇനി തിരുഹൃദയ ആശ്രമം കൊണ്ടുവരട്ടെ,
ഓ, അപ്പോൾ ഈ പള്ളി, ഞാൻ വേറൊരു കാര്യം ചോദിക്കുന്നത് ഷാജി, ഈ പള്ളി പിന്നെ തകർക്കാതെ വേറെ ഒരു പള്ളി അവിടെ പണിയാൻ, ഇപ്പം പുതിയ പള്ളി വേണമെങ്കിൽ ഇതിനോട് ചേർന്ന് ഒരു വലിയ പള്ളിയും കൂടെ പണിയാനുള്ള സ്ഥലമില്ലെന്ന് പറയുന്നത് നേരാണോ?
അവിടെ പോയി കുർബാന. അതൊക്കെ വെറുതെ അടിസ്ഥാനപരമായ ആരോപണങ്ങളാണ്. അവിടെ പണിയാനുള്ള സൗകര്യങ്ങളുണ്ട്. അവർക്കിതെല്ലാം കണ്ട് റോഡിൽ വലിയ പൊങ്ങി നിൽക്കുന്ന പള്ളി വേണം, അതിന്റെ ഒരു ആവശ്യമാണ് അവർക്കുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും അത് ഒരു പുതിയ ഒരു ടെൻഡൻസിയാണ്. അതായത് വലിയ ദേവാലയങ്ങൾ പണിയുക, പക്ഷേ അതിനകത്ത് ഇപ്പോൾ കുട്ടികളൊക്കെ നാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമ്മളുടെ പാരമ്പര്യവും നമ്മളുടെ വിശ്വാസവും അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ള ആ ഒരു കാര്യം മറന്ന ശേഷം വലിയ പള്ളികൾ, സിമെൻറ്റ് കൂടാരങ്ങൾ പണിയുക എന്നുള്ളത് ഒരു ടെൻഡൻസിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാജിയോട് ഇന്ന് പോലീസ് വിളിച്ച ശേഷം എന്താണ് പോലീസ് സ്റ്റേഷനിൽ ഷാജി പറഞ്ഞത്?
അല്ല, ഞാൻ പറഞ്ഞു എന്റെ വൈകാരികമായ പ്രകടനം ഞാൻ കാഴ്ചവെച്ചെന്നു.
ഓക്കെ, ആ ഒരു പറഞ്ഞ വാക്കുകളിൽ ഷാജി മനസ്താപപ്പെട്ടിരിക്കുകയാണ്.
എന്നെ
കാരണം അത് പറയാൻ പാടില്ലാത്തതായിരുന്നു അല്ലേ?
ആ അല്ല, ഞാൻ ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ആളല്ല. ഞാൻ പൊളിറ്റിക്കലുണ്ട്, ഇത്രയും കാലം ജീവിച്ച് എന്തെല്ലാം മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. എന്റെ ഒരു പെറ്റി കേസ് പോലും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരാളോട് മോശമായി സംസാരിക്കുന്ന നാട്ടിൽ ഉണ്ടായിട്ടില്ല. ഏഹ് പക്ഷേ
അപ്പോൾ അത് ഒരു ഒരു കണക്കിന് അത് ശരിയാണ്. കാരണം വികാരപരമായിട്ട് വികാരപരമായിട്ട് അതിനോട് റിയാക്ട് ചെയ്തു. അതേസമയം ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്ത ആളുകളാണ് അവിടെയുള്ളത്. കാരണം ഇതുപോലെയുള്ള ഒരു ശിലാസ്ഥാപനം നമ്മളുടെ സംസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട തൂണായിട്ടുള്ള ആ പള്ളി നശിപ്പിച്ച് അതിനെതിരെ ഒരു കേസൊന്നും ഇതുവരെ ആരും വന്നിട്ടില്ല.
അതെ, അല്ല, ഞങ്ങള് കേസ് പള്ളി പൊളിക്കുന്ന പൊളിച്ച് ഇതായി അറിഞ്ഞ് നമ്മുടെ സഹപ്രവർത്തകർ എത്തുമ്പോഴത്തേക്കും പോലീസുകാർ നിസ്സംഗതയോടെ കണ്ടത്.
ആ ഓക്കെ,
അവരെ ഇവർ വേണ്ട വിധം ഒതുക്കി.
ഓ അത് ശരി. അപ്പോൾ അതിനിടയ്ക്ക് പിന്നെ വേറെ ഒരു വോയിസ് മെസ്സേജ് ഒരു സ്ത്രീയുടെ കേട്ടു. അവർ പോലീസുമായിട്ടൊക്കെ, അതായത് കോർട്ടും ഒക്കെ ആയിട്ട് എല്ലാം ഒരു എഗ്രിമെൻറ്റ് ചെയ്തിട്ട് ഇത് മനഃപൂർവ്വം ചെയ്തതാന്ന് പറഞ്ഞ്, അതിന് എത്രമാത്രം വാസ്തവതയാണ്? അത് ചുമ്മാ പറഞ്ഞു വിട്ടതാണോ?
അതാ ഉണ്ടാവുമായിരിക്കും. ആ സ്ത്രീ പള്ളിയുടെ അടുത്ത ആളാണ്, സർവ്വനേരം പള്ളി വരുന്നതാണ്.
ആ ഓക്കെ
കെ സി കെ സി ഡബ്ല്യുയുടെ വൈസ് പ്രസിഡന്റാണ്, കൊറോണ വൈസ് പ്രസിഡന്റാണ്.
ഓക്കെ, നമ്മൾ ആ പേരിലേക്ക് പേരിലേക്ക് നമ്മൾ ആ പേരിലേക്ക് പോകണ്ട, ആ വോയിസിലേക്ക് മാത്രം പോയാൽ മതി.
ആ അതാണ് ഞാൻ പറഞ്ഞില്ലേ, ആ സ്ത്രീ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളാണ്.
ആ ഓക്കെ. അപ്പോൾ അദ്ദേഹം ആ സ്ത്രീക്ക് ഇതിനെ നിലനിർത്തുക എന്നുള്ളത് അത് അവരുടെ ആവശ്യമാണ്. ഇനി ഇതിൻ്റെ മുന്നോട്ടുള്ള ആ തീരുമാനങ്ങൾ എങ്ങനെയാണ്, ജനം എങ്ങനെയാണ് ഇതിനെ കണക്കിലെടുത്തത്? അതായത് രാജപുരത്തുള്ള ജനങ്ങളാണ് ഇത് തീരുമാനിക്കേണ്ടത്. അവർ ഭൂരിപക്ഷവും ഈ പറഞ്ഞോ.
രാജ്യത്തെ ജനങ്ങൾ എന്താ വെച്ചാൽ ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടാൽ മതി സാർ, സോഷ്യൽ മീഡിയ അത്ര ഇതായി പോയി.
ഓക്കെ.
ഓരോ കുഞ്ഞുങ്ങളും കരയുമായിരുന്നു. ഇന്നലെ എൻ്റെ അടുത്ത് മുപ്പത് ചെറുപ്പക്കാർ പിള്ളേർ വന്നു, എന്നോട് പറഞ്ഞു, എന്നെ വന്നിട്ട് അങ്ങനെയെങ്കിലും നിങ്ങൾ പ്രതികരിച്ചല്ലോ എന്നാ ചോദിച്ചേ. രാജപുരം ഇവിടെ മുപ്പത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിപ്പോൾ ഞാൻ എത്രയോ മൈലുകൾക്കകലെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തന്നെ ആ രംഗങ്ങൾ കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചൊരു എപ്പിസോഡ് ഇടണമെന്ന് എനിക്ക് തോന്നി. കാരണം എൻ്റെ എൻ്റെ പിതാവും ഒരു കാലഘട്ടത്തിൽ പത്ത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം പ്രദേശത്ത് നിന്ന് നാട്ടിലേക്ക് കുടിയേറി പാർത്തതാണ്. അവരുടെ ആ വിഷമങ്ങൾ, അവർ പണിത, അവർ സഹിച്ച ആ ത്യാഗങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക് ബോധമുണ്ട്. അപ്പോൾ എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരു വിഷമം തോന്നി. അതിൻ്റെ പേരിലാണ് ഞാനത് നമ്മളുടെ ഒരു എപ്പിസോഡിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ആൾട്ടർനേറ്റീവായിട്ടുള്ളൊരു വഴികൾ കണ്ടുപിടിക്കണം. ഇതേപോലെ സമൂഹത്തിൽ അടിച്ചു പൊളിക്കുന്ന ആ രംഗങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വാസ ജനതയ്ക്ക് ഒരു മനോവിഷമം കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഷാജി ഇതിനെക്കുറിച്ച്? ഇനി എന്താണ് ഷാജിയുടെ ഷാജി ഇതിനെ എങ്ങനെ നേരിടുന്നു, അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, ഞങ്ങളിപ്പം നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ പറഞ്ഞു പോയത്. ഈ തകർത്ത ക്രിമിനൽസിന് വേണ്ട നിയമ നടപടികൾ അവർ അവർ കുറ്റക്കാരെ കണ്ടുപിടി തർക്കം കാണിച്ച ആ ക്രൂരതയ്ക്കെതിരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ആ
പിന്നെ ഇതിന് ടൗൺ പ്ലാനറുടെ പെർമിറ്റ് എല്ലാം റദ്ദാക്കിയതാണ്. പഞ്ചായത്തും ഈ കോമ്പൗണ്ടിൽ ഇനിയൊരു പണി അനുവദിക്കുകയില്ല. പക്ഷെ ഇവരുടെ ധാരണ എന്തായിരുന്നു വെച്ചാൽ, പള്ളി പൊളിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പള്ളി വേണമല്ലോ, എല്ലാവരോടും ഞങ്ങളോട് പറയും പള്ളി പള്ളി വേണ്ടേ പള്ളി വേണ്ടേ പറയും. അതായിരുന്നു ഇവരുടെ ധാരണ. ഇരുട്ടിന്റെ മറവിൽ ഭീകരത്വം അത്.
തീർച്ചയായിട്ടും ഇതുപോലെയുള്ളൊരു സമീപനത്തിന് നമ്മളുടെ ആ സഭാ നേതാക്കന്മാർ ആരാണോ ഇതിൻ്റെ പിന്നിലുള്ളത് അവരിതുപോലെ ചെയ്തത്. കാരണം ഇതെല്ലാം ക്ലിയർ ചെയ്ത ശേഷം സമൂഹത്തിലെ നിയമങ്ങൾ അനുസൃതമായിട്ട് വേണം എല്ലാ പ്രവർത്തനങ്ങളും നടത്തുവാൻ. അപ്പോൾ സമൂഹത്തിലുള്ള നിയമങ്ങളെ നമ്മൾ ബഹുമാനിക്കുവാൻ ആദ്യമായി പഠിക്കുക. അതിന് ശേഷം വേണം ഇതുപോലെയുള്ള കൺസ്ട്രക്ഷൻ വർക്കുകൾ നമ്മൾ തുടങ്ങുവാൻ. തീർച്ചയായിട്ടും രാജപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇനി കുറേ നാളത്തേക്ക് അവർക്ക് അവരുടെ നല്ലൊരു പള്ളി പൈതൃകമായിട്ട് അവരുടെ പിതാമഹന്മാർ കഷ്ടപ്പെട്ട് പണിത ആ പള്ളി ഇനിയില്ല. അത് ഓർമ്മയിൽ മാത്രം. അത് ഇത്ര പെട്ടെന്ന് നശിപ്പിച്ച ശേഷം ഒരു ടെൻറ്റിലേക്ക് അവരുടെ ആ ആരാധനാക്രമങ്ങൾ മാറ്റുന്നതിൽ തീർച്ചയായിട്ടും ഒരു ഒരു ഭയങ്കര പരി പരിതാപകരമായിട്ടുള്ള ഒരു പരാജയം തന്നെയാണ്. ഇതിനുള്ള ഇതിൽ കൂടുതലായിട്ടുള്ള ആസൂത്രണങ്ങൾ അവിടെ ആവശ്യമായിരുന്നു. അപ്പോൾ ഷാജി, താങ്കൾക്ക് ഈ ഒരു ഇൻ്റർവ്യൂവിൽ വന്നതിൽ ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും, ഞങ്ങളെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും, അതോടൊപ്പം തന്നെ നിങ്ങളുടെ രാജപുരത്തുള്ള ആൾക്കാരുടെ അല്ല യഥാർത്ഥമായിട്ടുള്ള വിശ്വാസികളുണ്ട്, അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കുന്നവരും, അതോടൊപ്പം തന്നെ ഇതുപോലെ എന്താണ് ആൾ കളിച്ച് നടക്കുന്ന വിശ്വാസികൾ, അത് വേറൊരു വിഭാഗം. അപ്പോൾ നിങ്ങളുടെ ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് നല്ലൊരു പള്ളി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം. നമസ്കാരം ഷാജി.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ ഇന്ത്യൻ എക്സ്ക്ലൂസീവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.